ഈ ഒരു ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ടിപ്പു സുൽത്താനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു ബ്രീഫായിട്ടുള്ള ഹിസ്റ്ററി നമുക്കൊന്ന് നോക്കാം. ടിപ്പു സുൽത്താന്റെ കാലഘട്ടം 1751 മുതൽ 1799 വരെയാകുന്നു. അതായത് 48 വയസ്സ് വരെയാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. ടിപ്പുവിന്റെ പിതാവ് ഹൈദർ അലിയാകുന്നു. മാതാവ് ഫാത്തിമ ബീവി. മൈസൂർ രാജ്യത്തെ രാജാവായിരുന്നു ടിപ്പു. ടിപ്പുവിന്റെ പിതാവ് ഹൈദർ അലിയാണ് മൈസൂർ സാമ്രാജ്യത്തെ ശക്തമായ ഒരു ശക്തിയായി മാറ്റിയത്. ടിപ്പുവിന്റെ പിതാവ് ഹൈദർ അലി 1782 ഡിസംബർ 7-നാണ് മരണപ്പെടുന്നത്. അതിനുശേഷം 1782-ൽ തന്നെ ടിപ്പു മൈസൂർ സാമ്രാജ്യത്തിന്റെ അധികാരത്തിൽ കയറി. ഇനി മൈസൂർ ഒരു രാജ്യമാണോ എന്ന് ചോദിച്ചാൽ ആദ്യകാലങ്ങളിൽ ഇവിടെ ഫുൾ രാജ്യങ്ങളായിരുന്നു. മൈസൂർ രാജ്യം, കോഴിക്കോട് രാജ്യം, കൊച്ചി രാജ്യം, തിരുവിതാംകൂർ രാജ്യം എന്നിങ്ങനെ ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റുകളും അവിടുത്തെ ഓരോ ജില്ലകളും ചെറുതും വലുതുമായ രാജ്യങ്ങളായി വിഭജിച്ച് കിടക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ടിപ്പു സുൽത്താൻ വീരമൃത്യു വരിക്കുന്നത് 1799-ൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള നാലാം മൈസൂർ യുദ്ധത്തിലാണ്. 1799-ൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള നാലാം മൈസൂർ യുദ്ധത്തിലാണ് ടിപ്പു സുൽത്താൻ വീരമൃത്യു വരിക്കുന്നത്. ടിപ്പു സുൽത്താന്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എക്സാമിന് ചോദിക്കുന്ന ഫാക്ട്സിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒരേ ഒരു ഫാക്ട് മാത്രമാകുന്നു. അതാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണം ഉടമ്പടിയുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പഠിക്കുവാനുള്ള പോയിന്റ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിൽ ആദ്യത്തെ പോയിന്റ് ആകുന്നു, ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ച നാട്ടുരാജാവ് ആരാണ്? ടിപ്പു സുൽത്താൻ. 1792-ലാണ് ടിപ്പു സുൽത്താൻ ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷമാണ് ശ്രീരംഗപട്ടണം സന്ധി ഉണ്ടാകുന്നത്. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷമാണ് ശ്രീരംഗപട്ടണം സന്ധി ഉണ്ടാകുന്നത്. മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം 1782 മുതൽ 1792 വരെയാകുന്നു. ഏകദേശം 10 വർഷത്തോളം കാലം മൂന്നാം മൈസൂർ യുദ്ധം നടന്നിരുന്നു. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷമാണ് ശ്രീരംഗപട്ടണം സന്ധി ഉണ്ടാകുന്നത്. ശ്രീരംഗപട്ടണം സന്ധി ഉണ്ടാകുന്നത് മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷമാണ്. മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1782 മുതൽ 1792 വരെയാകുന്നു. ഏകദേശം 10 വർഷത്തോളം കാലം മൂന്നാം മൈസൂർ യുദ്ധം നടന്നു. മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 1792-ലെ ശ്രീരംഗപട്ടണ സന്ധിയിലൂടെയാണ് മൂന്നാം മൈസൂർ യുദ്ധം അവസാനിച്ചത്. 1792-ലെ ശ്രീരംഗപട്ടണം സന്ധിയിലൂടെയാണ് മൂന്നാം മൈസൂർ യുദ്ധം അവസാനിച്ചത്. മൂന്നാം മൈസൂർ യുദ്ധത്തിലെ പരാജയത്തിലാണ് മൈസൂർ രാജ്യത്തിന് കീഴിലായിരുന്ന മലബാറിനെ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തത്. മൂന്നാം മൈസൂർ യുദ്ധത്തിലെ പരാജയത്തിലൂടെയാണ് മൈസൂർ രാജ്യത്തിന് കീഴിലായിരുന്ന മലബാറിനെ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുക്കുന്നത്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച സന്ധി ഏതാണെന്ന് ചോദിച്ചാൽ 1792-ലെ ശ്രീരംഗപട്ടണ സന്ധിയാകുന്നു. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച സന്ധി ഏതാണെന്ന് ചോദിച്ചാൽ 1792-ലെ ശ്രീരംഗപട്ടണ സന്ധിയാകുന്നു. ഈ സന്ധിയിലൂടെയാണ് കേരളക്കരയാകെ ബ്രിട്ടീഷുകാർക്ക് കീഴിൽ വരുന്നത്. അപ്പോൾ കേരളക്കരയാകെ ബ്രിട്ടീഷുകാർക്ക് കീഴിൽ വരുന്ന സന്ധി ഏതാണെന്ന് ചോദിച്ചാൽ അത് ശ്രീരംഗപട്ടണ സന്ധിയാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർക്ക് കീഴിലായിരുന്നു അന്ന് തിരുവിതാംകൂറും കൊച്ചിയും ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർക്ക് കീഴിൽ അധീനപ്പെടാത്ത ഒരേ ഒരു രാജ്യം അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നത് മലബാറായിരുന്നു. കാരണം മലബാറിന്റെ ഭരണ ചുമതല അന്ന് ടിപ്പു സുൽത്താനായിരുന്നു. ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായുള്ള യാതൊരു കോംപ്രമൈസിനും നിലനിന്നിരുന്നില്ല. പിന്നീട് മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ പരാജയപ്പെട്ടപ്പോഴാണ് ടിപ്പു സുൽത്താൻ മലബാർ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുക്കുന്നത്. അങ്ങനെ മലബാറും കൊച്ചിയും തിരുവിതാംകൂറും ബ്രിട്ടീഷുകാർക്ക് അധീനതയിലാവാൻ കാരണമായ സന്ധി എന്ന് പറയുന്നത് 1792-ലെ ശ്രീരംഗപട്ടണം സന്ധിയാകുന്നു. ഈ സന്ധിയിലൂടെയാണ് കേരളക്കരയാകെ ബ്രിട്ടീഷുകാർക്ക് കീഴിൽ വരുന്നത്.